Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ മീനം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ പൊതു മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ശുക്രനും ചൊവ്വായും മകരം രാശിയിലും സൂര്യൻ, ബുധൻ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. മാർച്ച് ഏഴാം തീയതി ബുധൻ കുംഭം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ മീനത്തിലേക്ക് പ്രവേശിക്കും. പിന്നീട് അവിടെ നിന്നും മാർച്ച് ഇരുപത്താറാം തീയതി മേടം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. മാർച്ച് ഏഴാം തീയതി ശുക്രൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും പിന്നീട് മാർച്ച് മുപ്പത്തൊന്നാം തീയതി മീനത്തിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാർച്ച് പതിനാലാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും പതിനഞ്ചാം തീയതി ചൊവ്വ മകരം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ഇപ്പോൾ മൗഢ്യാവസ്ഥയിലായിരിക്കുന്ന ശനി മാർച്ച് ഇരുപത്താറാം തീയതിയോടടുത്ത് മൗഢ്യാവസ്ഥയിൽ നിന്നും നോർമൽ സ്ഥിതിയിലാകുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതി ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണ് ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഗുരു ഈ സമയത്ത് ബലവാനുമാണ്. കൂടാതെ ശനിയുടെ ദൃഷ്ടിയും വീക്കാണ്. അതിനാൽ ആരോഗ്യത്തിൽ ഈ മാസം പ്രത്യേക മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല.
ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. അഞ്ചാം ഭാവത്തിൽ ശുക്രൻ്റെയും ചൊവ്വായുടെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിനുശേഷം എല്ലാം നോർമലാകുന്നതായിരിക്കും. മീനം രാശിക്കാരുടെ ലവ് റിലേഷനെ കുറിച്ചാണ് ഇനി പറയുന്നത്. ഗുരു രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു ആകർഷത ഉണ്ടാകുന്നതാണ്. ഇത് പ്രേമബന്ധങ്ങളെ സുദൃഢമാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. പൊതുവെ സമയം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ഏഴാം ഭാവത്തിൽ രാഹു കേതുവിൻ്റെ പ്രഭാവങ്ങളുമുണ്ട്. ബുധൻ മാർച്ച് ഏഴാം തീയതി വരെ പന്ത്രണ്ടാം ഭാവത്തിലും ഏഴാം തീയതി മുതൽ ഇരുപത്താറാം തീയതി വരെ മീനം രാശിയിലും പിന്നീട് രണ്ടാം ഭാവമായ മേടത്തിലുമായിരിക്കും നിൽക്കുന്നത്. ബുധൻ ആദ്യം പന്ത്രണ്ടാം ഭാവത്തിലും അതിനുശേഷം തൻ്റെ നീചസ്ഥാനമായ മീനത്തിലും നിൽക്കുന്ന ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പക്ഷേ മാസാവസാനമാകുമ്പോഴേക്കും സ്ഥിതിഗതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതും പ്രശ്നങ്ങൾ കുറയുന്നതുമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതി എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ പതിനഞ്ചാം തീയതി വരെ നിങ്ങളുടെ ലാഭസ്ഥാനവും ചൊവ്വയുടെ ഉച്ചസ്ഥാനവുമായ മകരത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയം നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകും. പക്ഷേ പതിനഞ്ചാം തീയതിക്ക് ശേഷം ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ ചിലവുകളിൽ വർധനവുണ്ടാകുന്നതും ചില കാര്യങ്ങളിൽ തടസ്സങ്ങളും മറ്റും വരാൻ ഇടയാകുന്നതുമായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഗുരു ബലവാനുമാണ്. ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും കരിയറിൻ്റെ സ്ഥാനത്താണ്. ഈ മാസം കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതല്ലായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ പാക്കേജോടുകൂടി പുതിയ ജോബ് ലഭിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്കും സമയം അനുകൂലമായിരിക്കും. ബിസിനസ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മാസാരംഭത്തിൽ ബിസിനസ് നല്ലതായിരിക്കും. പക്ഷേ പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഫ്ലക്ച്വേഷൻസ് വന്നുകൊണ്ടിരിക്കും. ഗുരു ധനസ്ഥാനത്ത് ബലവാനായി നിൽക്കുന്നതിനാൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. വരുമാനം നല്ലതായിരിക്കും. പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും നടത്താനും സാധിക്കുന്നതായിരിക്കും. ഇതാണ് മീനം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ പൊതു മാസഫലങ്ങൾ.
വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.